രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അവസാന ഘട്ടത്തിലാണ് ഗ്രേറ്റർ ഹൈദരാബാദ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. വെറും രണ്ടംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന കോൺഗ്രസിന്റെ അംഗബലം ഇപ്പോൾ ഇരുപത്തിമൂന്നാണ്. അവിടെയാണ് എല്ലാവരെയും അമ്പരപ്പിക്കുന്ന നീക്കങ്ങൾ കോൺഗ്രസ് നടത്തിയത്. തെലങ്കാനയെ സംബന്ധിച്ച് രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. തെലങ്കാനയെ തങ്ങളുടെ കോട്ടയാക്കി മാറ്റിയ ചന്ദ്രശേഖർ റാവുവിന്റെ ബി ആർ എസ് ഇപ്പോൾ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ആദ്യം ടി ആർ എസ് ആയിരുന്ന അവരുടെ പാർട്ടി തെലങ്കാന പിടിച്ചെടുത്തപ്പോൾ രാജ്യം തന്നെ പിടിച്ചെടുക്കണമെന്നുള്ള സ്വപ്നവുമായി ടി ആർ എസ് എന്ന പേര് ഭാരത് രാഷ്ട്ര സമിതി എന്ന ബി ആർ എസ് ആക്കി മാറ്റി. എന്നാൽ ഇപ്പോൾ രാജ്യം പോയിട്ട് സംസ്ഥാനം പോലും കയ്യിലില്ലാത്ത അവസ്ഥയിലേക്ക് മാറി. തെലങ്കാനയിൽ കോൺഗ്രസിനെ എഴുതി തള്ളിയതായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ തെലങ്കാനയിൽ കോൺഗ്രസ് മുന്നേറ്റം ഉണ്ടാവുകയായിരുന്നു. സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ആദ്യമായി കോൺഗ്രസ് സർക്കാർ നിലവിൽ വന്നു. അതും ചരിത്ര ഭൂരിപക്ഷത്തിൽ. നൂറ്റി പത്തൊൻപത് സീറ്റുകളുള്ള നിയമസഭയിൽ എഴുപത്തഞ്ച് സീറ്റുകൾ ഒറ്റയ്ക്ക് നേടിക്കൊണ്ടാണ് രേവന്ത് റെഡ്ഡി അധികാരത്തിൽ വന്നത്. ബി ആർ എസ് വെറും ഇരുപത്തിയെട്ടിലേക്ക് ഒതുങ്ങി. യഥാർത്ഥത്തിൽ മുപ്പത്തൊമ്പതായിരുന്നു അംഗസംഖ്യയെങ്കിലും പിന്നീട് പതിനൊന്ന് എം എൽ എമാർ ബി ആർ എസ് വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയതോടെ മുപ്പത്തൊമ്പതിൽ നിന്നും ഇരുപത്തെട്ടിലേക്ക് ബി ആർ എസ് തകർന്നടിഞ്ഞു. എന്നാൽ കാര്യങ്ങൾ അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. മുനിസിപ്പാലിറ്റികൾ പൂർണ്ണമായും പിടിച്ചെടുക്കുവാനുള്ള നീക്കമാണ് കോൺഗ്രസിനുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഗ്രേറ്റർ ഹൈദരാബാദിൽ കോൺഗ്രസ് നീക്കം നടത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഇരുപതോളം ബി ആർ എസ് കൗൺസിലർമാരെ വിവിധ ഘട്ടങ്ങളിലായി കോൺഗ്രസിലേക്ക് എത്തിക്കുവാൻ നേതൃത്വത്തിന് കഴിഞ്ഞിരുന്നു. നാൽപ്പത്തിമൂന്ന് ബി ആർ എസ് അംഗങ്ങളിൽ അവർക്ക് ഇരുപത്തിമൂന്ന് അംഗങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ വീണ്ടും ഒരു അട്ടിമറിക്ക് കോൺഗ്രസ് ശ്രമിക്കുകയാണ്. ഇരുപത് കൗൺസിലർമാർ കൂടി കോൺഗ്രസിലേക്ക് കടന്നുവരാൻ തയ്യാറാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ തെലങ്കാനയിൽ നിന്നും പുറത്തുവരുന്നത്. ഇരുപത് കൗൺസിലർമാർ കോൺഗ്രസ് നേതൃത്വവുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. താമസിയാതെ തന്നെ ഇരുപത് പേരും കോൺഗ്രസിൽ കടന്നു വന്നേക്കും. നിലവിൽ നൂറ്റി അൻപത് സീറ്റുകളുള്ള ഇവിടെ നാൽപ്പത്തിമൂന്ന് സീറ്റുകളുമായിട്ടാണ് ബി ആർ എസിന്റെ നേതൃത്വത്തിൽ ഭരണം നടത്തുന്നത്. നാൽപ്പത്തിയൊന്ന് സീറ്റുകളുള്ള മജ്ലിസ് പാർട്ടിയുടെ പിന്തുണയുമുണ്ട്. ബി ജെ പിയാണ് പ്രതിപക്ഷം. മുപ്പത്തിയൊൻപത് അംഗങ്ങൾ ബി ജെ പിക്കുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ വെറും രണ്ടംഗങ്ങൾ മാത്രമായിരുന്ന കോൺഗ്രസ് ഇപ്പോൾ ഇരുപത്തിമൂന്നിൽ എത്തി നിൽക്കുകയാണ്. താമസിയാതെ തന്നെ ഇരുപത് അംഗങ്ങൾ കൂടി കോൺഗ്രസിലേക്ക് എത്തിയാൽ കോൺഗ്രസിന് സ്വാധീനമില്ലാത്ത ഗ്രേറ്റർ ഹൈദരാബാദിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി കോൺഗ്രസ് മാറും. മൃഗീയ ഭൂരിപക്ഷമുണ്ടായിരുന്ന ചന്ദ്രശേഖർ റാവുവിന്റെ ബി ആർ എസ് ഓരോ വർഷം കഴിയുന്തോറും ശോഷിച്ച് ശോഷിച്ച് അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി പൂർണ്ണമായും ഇല്ലാതാകുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.